മകനെ അഭിനയിപ്പിച്ച രണ്ടാമത്തെ സിനിമയാണ്.
അതെ
അപ്പോൾ ഇവരൊക്കെ കണ്ടെത്തി, ഞാൻ പറഞ്ഞ എഴുത്തൊക്കെ കഴിഞ്ഞിട്ട് പലപ്പോഴും കണ്ടെത്തി.
അതെ അതെ അതെ.
ഇതിപ്പോ ഓൾറെഡി എഴുതി തുടങ്ങുമ്പോൾ തന്നെ ആ ക്യാരക്ടർ പുള്ളി മതി എന്നുള്ളത് മനസ്സിൽ വെച്ചിട്ടാണോ എഴുതിയത്?
മകൻ എന്നുള്ളൊരു കൺസെഷൻ അധികം കൊടുത്തിട്ടില്ല നമ്മളത്.
അല്ല, എങ്കിലും ഞാൻ പറഞ്ഞ ഈ ഒരു നടനുണ്ട് എൻ്റെ മുന്നിൽ. അപ്പൊ ഇനിയിപ്പോ ഈ ഒരു മുഖം, ഇപ്പൊ ഇവരെ ഒന്നും പിന്നീടാണല്ലോ കണ്ടെത്തിയത്.
തീർച്ചയായിട്ടും അതെ
അതുകൊണ്ട് ഇവരെ ആരുടെയും മുഖം മനസ്സിൽ കണ്ടിട്ടില്ല.
അതെ അതെ.
പക്ഷെ ഇത് ഈ മുഖം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിനെ മനസ്സിൽ കണ്ടുകൊണ്ട്
ഇവിടെയും നമ്മൾ മകൻ എന്നുള്ളൊരു ഇതിനപ്പുറത്തേക്ക് ഞാനൊരു ആക്ടർ എന്നുള്ള രീതിയിൽ അവൻ്റെ മുമ്പിൽ ചോയ്സ് വെച്ചു. ഇതാണ് സബ്ജക്റ്റ്, ഈ സബ്ജക്റ്റിൽ നിന്ന് ഇന്ന രീതിയിൽ ഈ ക്യാരക്ടറാണ് ഞാൻ ഇന്ന ഉദ്ദേശിക്കുന്നത്, ഇതിനെനിക്ക് എടുക്കാൻ കഴിവുണ്ടോ, നിനക്ക് ചൂസ് ചെയ്യാം. ഇല്ല, അപ്പുറത്ത് പാട്ടുകളുള്ള ഒരു സാധാരണ രീതിയിലുള്ള മറ്റൊരു ക്യാരക്ടറുണ്ട്, അതും ഡെപ്തുള്ളൊരു ക്യാരക്ടറാണ്. ഇതിലേത് ക്യാരക്ടറാണ് എനിക്ക് വേണ്ടതെന്ന് അവനോട് ചൂസ് ചെയ്യാൻ പറഞ്ഞു.
അപ്പൊ ആൾക്ക് കൊടുത്തു, സെലക്ട് ചെയ്യാനുള്ള ഒരു
ഒരെണ്ണം അവന് കൊടുത്തു, അവൻ സെലക്ട് ചെയ്യാനുള്ള കൊടുത്തു. ഇത് രണ്ടും നീ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഞാൻ അവനോട് പറഞ്ഞു. കാരണം എനിക്കത് ഉറപ്പായിരുന്നു. അത് അവൻ സെലക്ട് ചെയ്താണ് ഇത്. അതിൽ ഞാൻ ഹാപ്പിയാണ്. കൊള്ളാവുന്ന രീതി ചെയ്തിട്ടുണ്ട്.
അല്ല, അപ്പൊ മനസ്സിൽ കരുതിയിരുന്നത് അത് തന്നെയായിരുന്നു, ആ ക്യാരക്ടർ തന്നെയായിരുന്നു.
അവൻ തന്നെയായിരുന്നു. അതാണ് ആ ക്യാരക്ടർ തന്നെയായിരുന്നു. അത് ഞങ്ങൾ അസോസിയേറ്റ് നമ്മൾ ഡയറക്ടറൊക്കെ സംസാരിച്ച് അവന് വിട്ടുകൊടുക്കാൻ പറയുക ചെയ്തത്. പക്ഷെ അവരും പ്രതീക്ഷിച്ചത് ഇത് തന്നെ ഇവൻ ചെയ്യണം എന്നുള്ളതായിരുന്നു. അതുപോലെ അവനത് ചെയ്തു എന്നുള്ളതാണ്.
എങ്ങനെയായിരുന്നു? ഞാൻ പറഞ്ഞ ഡയറക്ടർ എന്ന രീതിയിലും ഫാദർ എന്ന രീതിയിലും ഞാൻ പറഞ്ഞ ആ ഒരു പോസിറ്റീവ് നെഗറ്റീവ് ചില കാര്യങ്ങൾ പേടിയുണ്ടാവും, കാര്യങ്ങൾ തുറന്നു ചോദിക്കാൻ പേടിയുണ്ടാവും.
ആ,
എങ്ങനെയായിരുന്നു?
നല്ലത് പറഞ്ഞാൽ
അതെ,
അല്ലല്ല, ഷൂട്ടിന് ടൈമിൽ ഡയറക്ടർ തന്നെയാണ്. വാപിച്ച് പറഞ്ഞാണ്ട് പോയാൽ ശരിയാവില്ല. പിന്നെ ചില സീക്വൻസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും, വാപ്പിച്ചിയുടെ മുന്നിൽ എങ്ങനെ ചെയ്യുന്നു.
അല്ല, ഇത് ശരിയായി ചെയ്തില്ലെങ്കിൽ വീട്ടിൽ പോണ്ടത്.
ആ, അതാണ്, മുന്നിൽ ചെയ്യുമ്പോൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ വാപ്പിച്ചി അതൊന്നും വിഷയം ഉണ്ടായിരുന്നില്ല. നീ നിൻ്റെ ഇഷ്ടം പോലെ കൂളായിട്ട് ചെയ്താൽ മതി എന്നുള്ള മൈൻഡാണ്. അതുകൊണ്ട് ചെയ്യാൻ എല്ലാ കാര്യങ്ങളും എളുപ്പമായിരുന്നു. ആ, ഫ്രീഡം തന്നിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, ഈ ഇതെല്ലാം ആക്ഷൻ ആയതുകൊണ്ട് എന്താ പറയാ, അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത, അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻസ് റിസ്ക് ആ അല്ല, പ്രത്യേകിച്ച് ഇവരെല്ലാവരും പുതിയ ആളുകളായതുകൊണ്ട് എന്തായാലും പ്രശ്നങ്ങൾ വരും.
സംഭവിച്ചിട്ടുണ്ട്, അപകടം സംഭവിച്ചു, കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു, കുറേ ടെൻഷനായി എല്ലാവർക്കും. നമ്മളെന്താ വെച്ചാൽ സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ പരിമിതികളൊന്നും മറ്റുള്ളവർക്ക് അറിയണ്ട. നമ്മൾക്ക് ഈ സിനിമയ്ക്ക് ഒരുപാട് പരിമിതികളുണ്ട്. പ്രേക്ഷകരെ ഏറ്റെടുക്കേണ്ട ഒരു സിനിമയായിട്ട് തന്നെയാണ് ഞങ്ങളിത് പ്രസൻറ്റ് ചെയ്യുന്നത്. അവർക്ക് നമ്മൾ അവരോട് പരിമിതികൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ള പരിമിതിയിൽ നിന്ന് ഏറ്റവും ബെറ്ററായിട്ട് നൽകാനുള്ള ശ്രമത്തിൻ്റെ ഇടയിൽ അപകടം പറ്റിയിട്ടുണ്ട്, കണ്ടിന്യൂറ്റി ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ബ്ലഡ് വന്നിട്ടുണ്ട്, ഉടനെ വരും എന്നാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെയൊക്കെ വീഡിയോസുകൾ.
ബിഹൈൻഡ് the സീനിലെ മേക്കിംഗ് വീഡിയോസ്.
പക്ഷേ ഞാൻ പറയുന്നു, അത്രത്തോളം ഞാൻ പറയുന്ന ഒരു സാധനം എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അവരും തന്നെ എൻ്റെ മനസ്സിൽ എന്താണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഓരോരുത്തരും നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. റിയാദൊക്കെ ഓരോ ഷോട്ട് കഴിഞ്ഞിട്ട് എനിക്ക് പാവം തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അടുത്തത് എന്തിനാണ് ഇത് എടുക്കുന്നത് എന്ന് പോലും അവരെ അറിയുന്നില്ല. അപ്പോൾ ആ ഒരു ഇതിലേക്ക് എത്താൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ സോണ, അതേപോലെ തന്നെ സോണയും കൃഷ്ണപ്രവീണും ഇവരൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇതുള്ളത്.
എങ്ങനെ സോനയുടെ ക്യാരക്ടർ എന്തായിരുന്നു ഇതില്? ഇവരെ പോലെ തന്നെ ആക്ഷനൊക്കെ ഉണ്ടോ?
ടീച്ചറാണ്.
ഞാൻ ടീച്ചറാണ്. എൻ്റെ
ടീച്ചറാണ്, അപ്പൊ ആക്ഷൻ ഒന്നുമില്ല ഇവരെ പോലെ.
ആക്ഷൻ ഇല്ല, ആളുടെ വൈഫായിട്ട്.
പക്ഷെ സിനിമന്റെ ചുക്കാൻ പിടിക്കുന്ന നായകന്റെ ഒരു എന്താ പറയുക, പ്രധാനപ്പെട്ട ഒരു സിനിമന്റെ പ്രധാനപ്പെട്ട സ്റ്റാർട്ടിങ്ങും എൻഡും ഇവരിലാണ് സിനിമന്റെ.